അതുകൊണ്ട് ബിദ്അത്തിന്റെ കാര്യത്തിൽ, ബിദ്അത്തിന്റെ ആളുകളുടെ കാര്യത്തിൽ വ്യക്തമായ നിലപാട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ അങ്ങ് ജീവിച്ചു പോകണം മരണം വരെ. മരിക്കുന്ന നേരത്ത് മൂന്ന് കഫൻ പുടയിലേക്ക് ഖബറിൽ വെക്കണം. ഇത്ര മാത്രമാണ് മുസ്ലിമായി ജീവിക്കുന്നതിന്റെ ഉദ്ദേശമെന്നും അത്രമാത്രമേ ഇസ്ലാമിൽ ചെയ്യുന്നുള്ളൂ എന്നുമുള്ള നിലപാട് നമുക്കുണ്ടാകാൻ പാടില്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ബുദ്ധി കൊണ്ട് സത്യത്തിന്റെ ആളുകളെ തിരിച്ചറിയലും അവരുടെ കൂടെ നിൽക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ കൂനു മഅസ് സാദിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണല്ലേ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം, കൂനു മഅസ് സാദിഖീൻ, സത്യം പറയുന്ന ആളുകളുടെ കൂടെ നിൽക്കണം, സത്യത്തിന്റെ ആളുകളുടെ കൂടെ നിൽക്കണം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. മുഅ്മിനാണെന്ന് അവകാശപ്പെടുന്ന, മുഅ്മിനാവാൻ സത്യവിശ്വാസിയാകാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ബാധ്യത അതാണ് സഹോദരങ്ങളെ. എന്നാൽ ബിദ്അത്തുകാരനായ ആളുകളോടുള്ള നമ്മളുടെ സലഫുകളുടെ നിലപാടെന്തായിരുന്നു? ഒരിക്കലതാ സുഫിയാൻ തൗരി റഹിമഹുല്ലാഹ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സഫയുടെ അടുക്കലതാ ഒരു മയ്യത്ത് കൊണ്ട് വെക്കുകയാണ്. അബ്ദുൽ അസീസ് ഇബ്നു അബി ദാവൂദ് എന്ന ആളുടെ മയ്യത്താണ്. അങ്ങനെ ആ ആളുടെ ജനാസക്ക് മുഅമ്മൽ ഇബ്നു ഇസ്മായിൽ റഹിമഹുല്ലാഹ് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? അദ്ദേഹം സാക്ഷിയായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫസഫന്നാസു വജാഅ തൗരി, ജനങ്ങളെല്ലാവരും സഫായിട്ട് നിന്നു. ഇമാം സുഫിയാൻ തൗരി റഹിമഹുല്ലാഹ് അവിടേക്ക് കടന്നു വരികയാണ്. ഫജാഅ ഹത്താ ഖറഖ സുഫൂഫ്, അങ്ങനെ ഇമാം അതാ ഇമാം സുഫിയാൻ തൗരിയാണ് വരുന്നത്, വലിയ ഇമാമാണ്, പണ്ഡിതനാണ്. അദ്ദേഹം അതാ കടന്നു വരുന്നു. ഫഖറഖ സുഫൂഫ്, സുഫുകളെ തിരി നീക്കിക്കൊണ്ട് അദ്ദേഹം മുന്നിലേക്ക് പോയി. വന്നാസു യൻദുറൂന ഇലൈഹി, ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ നോക്കുകയാണ്. ഫജാവസൽ ജനാസത വലം യുസല്ലി അലൈഹി ലിഅന്നഹു കാന യുർമാ ബിൽ ഇർജാ, അങ്ങനെ ആ ജനാസയെ നോക്കി കടന്നുപോയി. കാരണം എന്നിട്ട് എന്ത് ചെയ്തില്ല? നിസ്കരിച്ചില്ല, ജനാസ നിസ്കരിച്ചില്ല. കാരണം ആ ആൾ ഇർജ എന്ന ബിദ്അത്ത് കൊണ്ട് ആക്ഷേപിക്കപ്പെട്ട ആളായിരുന്നു, മുർജിയാണെന്ന് ആക്ഷേപിക്കപ്പെട്ട ആളായിരുന്നു ഈ കിടന്നത്. അതിനാൽ മയ്യത്ത് നിസ്കരിക്കാതെ കടന്നുപോയി. ബിദ്അത്തുകാരോടുള്ള ശക്തമായ നിലപാട് ഇമാമിയങ്ങളായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ ആളുകൾ അവർ കറാമത്തിന് അർഹരല്ല, അവർ സ്നേഹത്തിന് അർഹരല്ലെന്ന് നമ്മളുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നു. സഹോദരങ്ങളെ, ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, മൻ അഹബ്ബ സാഹിബ ബിദ്അത്തിൻ അഹ്ബത്തല്ലാഹു അമലഹു വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബി. അല്ലാഹു സുബ്ഹാനഹു വ തആല ബിദ്അത്തുകാരനെ ഇഷ്ടപ്പെട്ടവന്റെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയുമെന്നും അവന്റെ ഖൽബിൽ നിന്നും ഇസ്ലാമിന്റെ നൂറെടുത്ത് കളയുമെന്ന് ആരാണ് പറഞ്ഞത്? ഇമാം ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ് അദ്ദേഹം നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ അൽ ഇമാം അൽ ജൗസി ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തൽബീസു ഇബ്ലീസിൽ ചില സംഭവങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഒരിക്കൽ അൽ ഖിർബാനി റഹിമഹുല്ലാഹ് അദ്ദേഹം ഒരിക്കൽ ബിദ്അത്തുകാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിദ്അത്തുകാരുടെ പ്രശ്നങ്ങൾ, ബിദ്അത്തുകാരുടെ കുറവുകൾ, വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ സദസ്സിലുള്ള ഒരാൾ ചോദിക്കുകയാണ്, ലൗ ഹദ്ദത്തനാ കാന അഅജബ ഇലൈനാ, നിങ്ങൾ നമുക്ക് ഹദീസൊക്കെ പറഞ്ഞു തരികയാണെങ്കിൽ അത് നല്ല ഇഷ്ടമായിരുന്നു നമുക്ക്, നമുക്ക് കുറച്ച് ഹദീസ് പറഞ്ഞു തന്നൂടെ? ഈ ബിദ്അത്തുകാരെ കുറിച്ച് അവരുടെ കുറ്റവും കുറവും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കുറച്ച് ഹദീസ് പറഞ്ഞു തന്നിരുന്നെങ്കിൽ അതാകുന്നു ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു പിന്നീട്?
അപ്പോൾ അദ്ദേഹം കോപിച്ചു. എന്നിട്ട് പറഞ്ഞു, വഖാല കലാമി ഫി അഹ്ലിൽ ബിദ്അ അഹബ്ബു ഇലയ്യ മിൻ ഇബാദത്തി സിത്തീന സന. അറുപത് വർഷത്തെ ഇബാദത്തിനേക്കാൾ എനിക്കിഷ്ടം ബിദ്അത്തുകാരെ കുറിച്ച് എനിക്ക് സംസാരിക്കുന്നതാണ്. ബിദ്അത്തുകാരെ കുറിച്ചുള്ള സംസാരമാണ് അറുപത് വർഷത്തെ നിസ്കാരത്തെക്കാൾ എനിക്കിഷ്ടമെന്ന് നമ്മൾ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ബിദ്അത്തുകാർ അവർ എന്നും ഇസ്ലാമിലൊരു തിക്കണ്ണിയാണ്. അതുപോലെ തന്നെ അവരെ കുറിച്ച് ഇമാമിങ്ങളുടെ നിലപാട് ഒന്നാണ്. അവരെ ഒഴിവാക്കുക, ഹുജ്റാനു അഹ്ലിൽ ബിദ്അ എന്നത് നമ്മളുടെ മുൻഗാമികൾക്ക് ഏകോപിച്ചിട്ടുള്ള അഭിപ്രായമാണ്. സഹോദരങ്ങളെ, ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നത് ഈ ബിദ്അത്തുകാർ സുന്നത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത് കേവലം ചില വാക്കുകളും അതൊന്നും നമ്മൾ ഗൗനിക്കേണ്ടതില്ല എന്നുമൊക്കെ കരുതി വിടേണ്ട വിഷയങ്ങളല്ല. മറിച്ച് ഒരു സുന്നിയായിരിക്കണമെന്നത്, ഞാൻ ഒരിക്കലും സുന്നത്തിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകരുത് എന്നത്, അതിലടിയുറച്ചു നിൽക്കേണ്ടവനാണ് ഞാൻ എന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ബോധത്തെ പിടിച്ചു കുലുക്കേണ്ട ചിന്തയാണ്. ഉറക്കത്തിൽ പോലും ബിദ്അത്തിന്റെ ആളുകളിലേക്ക് ചാഞ്ഞു പോകരുത് എന്നത് നമ്മളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവുമായിരിക്കേണ്ടതും നമുക്ക് അനിവാര്യമാണ്.
وما بكم من نعمة فمن الله، ثم إذا مسكم الضر فإليه تجأرون.